ഷോർട്ട് ക്രീറ്റിൻ്റെ ഉള്ളിൽ കൂടി നല്ല വെള്ളം. ഇത് സംഭവം നല്ല ശുദ്ധമായ വെള്ളമായിരിക്കും വരുന്നത്. നമ്മളെ ഇന്ത്യക്കാർക്ക് അറിയിക്കും, അവർക്കൊക്കെ കുടിക്കാൻ പറ്റിയ വെള്ളമായിരിക്കും. അത്രയും മണ്ണിൻ്റെ അടിയിൽ നിന്ന് വരുന്ന ഫിൽട്ടർ ഫിൽട്ടർ പാനിയാണ്. അടിപൊളി വെള്ളമായിരിക്കും കേട്ടോ, കുടിക്കാം. സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഞാനുള്ളത് കോട്ടക്കൽ ബൈപ്പാസിൻ്റെ മുകളിലാട്ടോ. കോട്ടക്കൽ ബൈപ്പാസ് നാല് കിലോമീറ്റർ ദൂരത്തിലുള്ള ബൈപ്പാസിൻ്റെ വർക്ക് ഫിനിഷിംഗ് ആട്ടോ. ഫിനിഷിംഗ് എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ വർക്കുകൾ, എന്നാലും ഒരു ഭാഗത്തുകൂടി ഫുള്ള് വാഹനങ്ങൾ ഓടുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ സ്വാഗതമാട് ഭാഗത്താണ്. ഇവിടെ നല്ല ഹൈറ്റിലുള്ളൊരു ഓവർപാസ് പോകുന്നുണ്ട്. നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. നല്ല ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ നല്ലൊരു ഉയർച്ചയുള്ള ഏരിയ ആയിരുന്നു. കെ എൻ ആർ സി എല്ലിൻ്റെ വർക്കിൽ ഏറ്റവും ഹൈറ്റ് കൂടിയ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കാട്ടോ ഈ കാണുന്നത്. ഏകദേശം അമ്പത് അടിയോളം ഹൈറ്റ് ഉണ്ട് ആ ഭാഗത്തൊക്കെ, നല്ല ഹൈറ്റ് ഉണ്ട്. ആ ആ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കിൽ വാഹനം വരുന്നുണ്ടോ? അപ്പം അവരിവിടെ പൈപ്പ് ഇട്ടതിന് ഉപകാരം ഉണ്ടെന്നുള്ളതിൻ്റെ തെളിവ് കേട്ടോ. കാരണം നമ്മൾ നല്ല ഹൈറ്റുള്ളൊരു ഏറ്റവും ഈ ഭാഗത്ത് ഇവിടെ ഒരു ഒരു കിണറുണ്ടായിരുന്നു. ഫസ്റ്റ് വീഡിയോ എടുക്കാൻ വരുന്ന സമയത്ത് ഒരു കിണറിൻ്റെ പകുതി ഇങ്ങനെ മാറ്റി വെച്ചൊരു ഏരിയ, അതായത് ഇതിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ട് തൊടികളെ പഴയ സ്ഥലങ്ങളൊക്കെ വാങ്ങി ഉണ്ടാക്കിയതല്ലേ. ഇതുണ്ടെങ്കിൽ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് ഇത്രയും താഴ്ചയിലാണെന്നുള്ളതിൻ്റെ തെളിവാട്ടോ. അത് ഉറവ വരുന്നുണ്ടോ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടി ഇത്രയും വെള്ളം നിൽക്കുന്ന ഒരു ഏരിയ. പക്ഷേ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് ഞാൻ ഇത്രയും ധൈര്യത്തിൽ ഇതിൻ്റെ ചോട്ടുകൂടി നടക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഷോർട്ട് ക്രീറ്റ് സോയിൽ നൈലിങ് ഒരു വിഷയമില്ല എന്നുള്ളതിൻ്റെ ഒരു ഉറപ്പുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഫുള്ള് ചെങ്കൽ പാറകളാണ്, അതിൻ്റെ മുകളിലാണ് ഇത് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കൊക്കെ ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ അടിയിലേക്ക് എത്തുമ്പോൾ ചീടി, ഒരു സാധാരണ നമ്മൾ കിണർ കുഴിക്കുമ്പോൾ കുറേ പാറ കഴിഞ്ഞിട്ട് ചീടി ഉറപ്പില്ലാത്ത പാറയായി മാറും. അതായിട്ട് അടിയിലേക്ക്. അപ്പം അടിയിൽ അങ്ങനെ ഒന്നും സംഭവിക്കില്ല. നല്ല ഷോർട്ട് ക്രീറ്റ് കോൺക്രീറ്റിലായി സ്പ്രേ അടിക്കുന്ന പരിപാടി ഏകദേശം ആറിഞ്ചോളം തിക്കിൽ ലാസ്റ്റിലേക്ക് വരും. ഇവിടെയൊക്കെ വെള്ളമൊക്കെ ഡ്രെയിനേജിലേക്ക് പോകണ്ടേ? ഡ്രെയിനേജിലേക്ക് പോഞ്ഞാൽ അതിനുള്ള ഈ വെള്ളം ഇങ്ങനെ വരുന്ന കണ്ടാൽ അവർക്ക് മനസ്സിലാവും. അപ്പോൾ അതിനനുസരിച്ച് അവരെന്താ പരിപാടി കാണൂലേ? എന്ന് വെച്ചാൽ ഈ പൈപ്പിൽ നിന്നൊക്കെ എല്ലാ പൈപ്പിൽ നിന്നും ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്. അതൊക്കെ ഭൂമിയിൽ ഇറങ്ങുന്ന വെള്ളം. അപ്പോൾ ഈ പൈപ്പ് ഇടുന്ന കാര്യത്തിനാന്നുള്ള മനസ്സിലായില്ലേ? എല്ലാ ഫുള്ള് എല്ലാ ഏരിയയിലും വെള്ളം ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ വെള്ളം അങ്ങനെ ഈ കെട്ടിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ ഒരു ഉറവ മാതിരി വന്ന് നിൽക്കുകയെന്നുണ്ടെങ്കിൽ അതിനെ പുറത്തേക്ക് കൊണ്ടുവരണം. അതല്ലാതെ പൈപ്പ് ഇട്ടില്ലെങ്കിൽ ആ സ്വാഭാവികമായും അവിടെയുള്ള കെട്ടിനൊരു തള്ളലോ വിള്ളിച്ചകളോ ഒക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പം പൈപ്പ് ഇടുന്നത് വെള്ളം ഇതിൻ്റെ സൈഡിലേക്ക് എത്തിയെന്നുണ്ടെങ്കിൽ ആ പൈപ്പിലൂടെ അങ്ങനെ അവർ വഴി കണ്ടെത്തിക്കോളും.
വെള്ളം വരും എന്നുള്ള കണക്കാക്കിയിട്ട് ഇടുന്നതല്ല പൈപ്പ്, പക്ഷേ വെള്ളം പൈപ്പ് അവിടെ ഉണ്ട്. പുറത്തേക്ക് പോകാനുള്ള വഴി അവർ കണ്ടെത്തി പുറത്തേക്ക് വന്നുള്ളൂ. അതാണ് ഇവിടെ കാണുന്നത്. എന്തായാലും നല്ല ഹൈറ്റുള്ള ഓവർപാസ്, സാധാരണഗതിയിലുള്ള ഓവർപാസിനെക്കാട്ടി രണ്ട് മീറ്ററും കൂടി ഹൈറ്റ് ഉണ്ടാവുന്നത്. അവിടെ അതുപോലെ നല്ല കരിങ്കല്ലുണ്ടായിരുന്നു കേട്ടോ. ആ കരിങ്കല്ലൊക്കെ അവർ പൊട്ടിച്ച് കഴിഞ്ഞു. നല്ല ഹൈറ്റിൽ കരിങ്കല്ലുണ്ടായിരുന്നു. ആ പൊട്ടിച്ച ഭാഗത്തും അവർ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് ഫുള്ള്. അപ്പോൾ നമ്മൾ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ മുകളിൽ കൂടി ഒരു യാത്ര കൊണ്ട് പോയാലോ? ഓക്കേ, നമ്മൾ സ്വാഗതമാടുന്ന യാത്ര തുടർന്നു കേട്ടോ. അപ്പോൾ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ മൊത്തം ഒരു ചിത്രം, മൊത്തത്തിലുള്ള ഒരു ചിത്രം നമ്മുടെ താഴത്ത് കൂടി അങ്ങനെ കാണട്ടോ. മുകളിൽ കൂടി കാണിക്കാനുള്ള സാമാനം നമ്മളെ കയ്യിലില്ല. അപ്പൊ നമുക്ക് താഴത്ത് കൂടി കാണിക്കാം. അപ്പൊ നമ്മൾ ലാസ്റ്റിലേക്കുള്ള വയഡക്റ്റ് ബ്രിഡ്ജിന്റെ മുകളിൽ കൂടിയാണ് അപ്പൊ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു ഒന്നേകാ കിലോമീറ്റർ ദൂരത്തിലുള്ള വയഡക്റ്റ് ബ്രിഡ്ജിന്റെ മുകളിൽ കൂടെ ഏകദേശം ഒരു തെങ്ങിന്റെ ഹൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. തെങ്ങൊക്കെ കാണാൻ ഞങ്ങൾ ഈ നടുഭാഗത്തേക്ക്. പിന്നെ അങ്ങനെ താന്ന് പോയിട്ട് നമ്മുടെ വയൽ പ്രദേശത്തേക്ക് അങ്ങനെ ഇറങ്ങുകയാണെങ്കിൽ വയൽ പ്രദേശം അവർ മണ്ണിട്ട് നികത്തിക്കൊണ്ട് ഏകദേശം ഒരു പത്തടിയോളം, ഏറ്റവും ലാസ്റ്റ് പത്തടിയോളം ഹൈറ്റിൽ പൊക്കിയിട്ടാണ് അവിടെ നിന്ന് അങ്ങോട്ട് ഒരു ഒന്നര കിലോമീറ്റർ ദൂരെ പോകുന്നത്. ബാക്കി എത്ര ഒരു ഒന്നേകാ കിലോമീറ്റർ ദൂരത്തിൽ അടുത്ത വയഡക്റ്റ്. അങ്ങനെ മൊത്തത്തിൽ ഒരു നാല് കിലോമീറ്റർ ദൂരത്തിലാണ് നമ്മളെ കോട്ടക്കൽ ബൈപ്പാസ് നിലകൊള്ളുന്നത്. കോട്ടക്കൽ എടരിക്കോട് ടൗണിനെ ഒഴിവാക്കിക്കൊണ്ട് പെട്ടെന്ന് ഒരു ആറ് കിലോ രണ്ട് കിലോമീറ്റർ ലാഭിക്കാട്ടോ. ലാഭിക്കൽ മാത്രമല്ല, ആ തിരക്കുകളൊക്കെ ഒഴിവാക്കിയിട്ട് ആറ് വരി ആറ് വരിയിലൂടെ ഉഷാറായിട്ട് യാത്ര ചെയ്യാം. അടിപൊളി സെറ്റപ്പ്, പെയിൻറ്റിങ്ങും ഫുള്ള് കഴിഞ്ഞ ഒരു ഏരിയ ആണ് K N R C L. പാവം നമ്മുടെ kooriyaad ഇതൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ കെ എൻ ആർ സി എല്ലിന് എങ്ങനെ അത് സംഭവിച്ചു നമ്മൾ ചിന്തിച്ചു പോകട്ടോ. അത്രക്കും സെറ്റപ്പ് വർക്കാണ് അവരുടെ വർക്ക്, അതിൽ യാതൊരു മാറ്റമില്ല. പിന്നെ ചിലത് സംഭവിക്കല്ലോ, അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നമ്മുടെ ഈ ബൈപ്പാസിലെ സെൻട്രൽ ഭാഗത്തായിട്ട് ഒരു മെർജിങ് പോയിന്റ് വരുന്നുണ്ട് കേട്ടോ. അതായത് അവിടെ ഫ്ലൈ ഓവർ വീണ്ടും ആരംഭിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കുറച്ചൊരു നൂറ് നൂറ്റി അമ്പത് മീറ്റർ മണ്ണിട്ട് നികത്തിക്കൊണ്ടുള്ള റോഡുണ്ട് കുറച്ച് ഭാഗം. അപ്പോൾ അവിടെ നമ്മുടെ തിരൂര് ഭാഗത്തേക്ക് പോകാനുള്ള റോഡാണ് കോട്ടക്കൽ എടരിക്കോട് തിരൂര്. അവിടുന്ന് ഇതാ മെർജിങ് പോയിന്റ് ഉണ്ടല്ലോ. അതുപോലെ ഇവിടുന്ന് തിരൂരിലേക്ക് പോകേണ്ടവരും കോട്ടക്കലേക്ക് പോകേണ്ടവരൊക്കെ ഈ മെർജിങ് പോയിന്റിൽ ഇറങ്ങിയിട്ട് ആ അണ്ടർപാസിൻ്റെ അടിയിൽ കൂടി അങ്ങോട്ട് പോവുക, അല്ലെങ്കിൽ തിരൂര് പോകേണ്ടവരുടെ ഇടത്തോട്ട് അങ്ങോട്ട് പോവുക കേട്ടോ. സൂപ്പർ. ഇവിടെ ഒരു ഭാഗത്ത് വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്.
വീണ്ടും നമ്മൾ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ മുകളിലേക്ക് കയറാൻ പോവുകയാണ്. തിരൂർ ഭാഗത്തേക്ക് പോകുന്ന അണ്ടർപാസ് അടിയിൽ കൂടി അങ്ങനെ പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഈ വളവ് ദാ, ഇത് കഴിഞ്ഞാൽ അവിടെ എത്തി. അതും കഴിഞ്ഞ് നമ്മൾ വീണ്ടും വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ മുകളിലേക്ക് കയറി പോകും. ആ ആ തലക്കലേക്ക് കാണുമ്പോൾ എന്താ രസം, ഐഷ്, ചിന്തിക്കാൻ പറ്റുമോ? കേരളത്തിലാണെന്ന് ചിന്തിക്കാൻ പറ്റുമോ? ഞങ്ങള് അങ്ങോട്ട് തലക്കലേക്ക് കാണുമ്പം. അപ്പൊ ഇതാ ഇവിടെ കേട്ടോ, ഇവിടെയാണ് നമ്മുടെ അടിയിലൂടെ തിരൂര് ഭാഗത്തേക്ക് പോകുന്ന ഒരു ഏരിയ ഇതാ ഇവിടെ. അത് കഴിഞ്ഞിട്ട് റോഡൊന്ന് താവുക കേട്ടോ. അതെന്താ ഇവർ അങ്ങനെ നിർമ്മിച്ചതെന്നാണ് നമ്മളിങ്ങനെ ആലോചിക്കുന്നത്. അവിടെ നല്ലൊരു ചതുപ്പ് പ്രദേശമായത്. യെസ്, അവിടെ നിർമ്മിക്കാനുള്ള കാരണം കുറച്ച് ഹൈറ്റ് കുറച്ചത് അവിടെ ഒരു മെർജിങ് പോയിന്റ്, ഈ ഭാഗത്തുള്ള മെർജിങ് പോയിന്റ് ഇവിടെ വരുന്നത്. അവിടെ നിന്നോട് കയറാനുള്ളത് ബൈപ്പാസിൽ കയറാനും ഇറങ്ങാനും രണ്ട് ഭാഗത്തുണ്ട് മെർജിങ് പോയിന്റുകൾ. പിന്നെ എല്ലാ വർക്കും ഫിനിഷിങ് ഇതാ ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുൾ വർക്ക് ഫിനിഷിങ് കേട്ടോ. നെയിം ബോർഡുകൾ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. മെർജിങ് പോയിന്റ് എത്തുമ്പം ആറുവരിപ്പാതയിലൂടെ പോകുന്ന ആൾക്കാർ ഒന്ന് സ്ലോ ആക്കണം കേട്ടോ. അതിനാണ് മഞ്ഞ paint yellow black and colour അവിടെ കൊടുത്തിരിക്കുന്നത്. അത് ദൂരത്തുനിന്ന് കാണുമ്പം എവിടെ ആയാലും ഡ്രൈവർമാർ ശ്രദ്ധിക്കേണ്ട കാര്യ കാര്യമാണ്. അതൊരു അപകട മേഖലയാണ്, അത് വളരെയധികം ശ്രദ്ധിക്കണം. യെല്ലോ ബ്ലാക്ക് വന്നിട്ടുണ്ടെങ്കിൽ വൈറ്റ് ആൻഡ് ബ്ലാക്ക് അങ്ങനെ അവിടെ പോകട്ടോ. അപ്പൊ നമ്മൾ ലാസ്റ്റിലുള്ള വയഡക്റ്റ് ബ്രിഡ്ജിന്റെ മുകളിൽ കൂടിയാണ് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളെ കോട്ടക്കൽ ബൈപ്പാസിന്റെ വീഡിയോ എൻ്റെ ചാനലിൽ ഒരുപാട് വട്ടം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അടിഭാഗത്തേക്കൊന്ന് ഇറങ്ങി, ഞാൻ എപ്പോ വരുന്ന സമയത്തും അടിഭാഗത്ത് ബിയറിന്റെ ഭാഗമൊക്കെ ഒന്ന് കാണിച്ച് എല്ലാം എല്ലാ ഭാഗവും ഒന്ന് കാണിച്ചുകൊണ്ടാണ് വീഡിയോ ചെയ്യാറ്. അപ്പൊ നമ്മളെ കോട്ടക്കൽ ബൈപ്പാസിന്റെ വർക്ക് കഴിഞ്ഞത് കാണാൻ വന്നില്ലെങ്കിൽ മോശമല്ലേ, പിന്നെ നിങ്ങളൊക്കെ ഒന്ന് കാണിക്കാലോ, അതിനും കൂടിയാട്ടോ വന്നത്. അപ്പൊ ഇങ്ങനെ വന്നിട്ട് നമ്മളെ പാലച്ചിറമാട് വന്ന് ഈ ബൈപ്പാസ് അവിടെ അവസാനിക്കുകയാണ്. യെസ്, അപ്പോൾ നമ്മുടെ കോട്ടക്കലേക്ക് പോകേണ്ടവർ സർവീസ് റോഡ് കുറച്ച് മുമ്പേ പാലച്ചിറമാട് എത്തുന്നതിന് മുമ്പേ ഉള്ള സർവീസ് റോഡിലേക്ക് കയറിയിട്ട് വേണം കോട്ടക്കലേക്ക് പോകാൻ. അല്ലെങ്കിൽ ഇവിടുന്ന് നമ്മുടെ തിരൂര് നേരത്തെ കണ്ടില്ലേ ആ ഒരു മെർജിങ് പോയിന്റിൽ ഇറങ്ങിയിട്ട് ഇടത്തോട്ട് തിരിഞ്ഞ് എടരിക്കോടിലേക്ക് കയറാം. സർവീസ് റോഡിൻ്റെ വർക്ക് അവിടെ താഴത്തുണ്ടെന്നാണ് ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മൾ കോട്ടക്കൽ ബൈപ്പാസും കഴിഞ്ഞ് ഇങ്ങനെ പോകുന്നു കേട്ടോ. നമ്മൾ മലപ്പുറം ഈ ഭാഗത്തുള്ള കെ എൻ ആർ സി എല്ലിൻ്റെ ആറുവരിപ്പാതയിലൂടെ ഒന്നങ്ങനെ സഞ്ചരിച്ച് നോക്കാം. ആ അവിടെ ബോർഡുകളുടെ മുംബൈ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ്, കാസർഗോഡ് ഇരുന്നൂറ്റി ഇരുപത്, കണ്ണൂർ നൂറ്റി മുപ്പത്തൊന്ന്, കോഴിക്കോട് നാൽപ്പത് ആയിരിക്കും, അവിടെ എഴുതിയില്ല, നാൽപ്പത് ഒക്കെ ഉണ്ടാവും. അങ്ങനെ നമ്മൾ പാലച്ചിറമാട് എത്തിയപ്പോഴും ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ ഷോർട്ട് ക്രീറ്റിൻ്റെ ഉള്ളിൽ കൂടി നല്ല വെള്ളം. ഇത് സംഭവം നല്ല ശുദ്ധമായ വെള്ളമായിരിക്കും വരുന്നത്. നമ്മളെ ഇന്ത്യക്കാർക്ക് അറിയിക്കും, അവർക്കൊക്കെ കുടിക്കാൻ പറ്റിയ വെള്ളമായിരിക്കും. അത്രയും മണ്ണിൻ്റെ അടിയിൽ നിന്ന് വരുന്ന ഫിൽട്ടർ ഫിൽട്ടർ പാനിയാണ്. അടിപൊളി വെള്ളമായിരിക്കും കേട്ടോ, കുടിക്കാം. പിന്നെ ആ ഇവിടെ എന്തോ ഒരു ക്ലീൻ ചെയ്യുന്ന വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഷോർട്ട് ക്രീറ്റിൻ്റെ മുകളിൽ ഇരുമ്പിൻ്റെ ക്രാഷ് ബാരിയറിൻ്റെ അവിടെയൊക്കെ ഫുള്ള് കോൺക്രീറ്റ് ചെയ്ത് സെറ്റപ്പ് ആക്കി കേട്ടോ, ഫുള്ള് സെറ്റപ്പ് വർക്ക്. അതുപോലെ ഈ ഭാഗത്തൊക്കെ ഫുള്ള് നല്ല ഹൈറ്റ് ഉണ്ടല്ലോ, നാൽപ്പത് അടിയോളം ഹൈറ്റ് ഉണ്ട് കേട്ടോ അവിടെ. എന്തായാലും കുറച്ച് കൊല്ലങ്ങൾ കഴിഞ്ഞിട്ട് നോക്കട്ടോ. എന്തായാലും പെട്ടെന്നൊന്നും ഇതൊന്നും സംഭവിക്കില്ല എന്നുള്ളത് ഉറപ്പാട്ടോ. ഈ വർക്കുകൾ നമ്മൾ ചെയ്യുന്ന സമയത്തും സോയിൽ നൈലിങ് എട്ട് മീറ്ററോളം കമ്പി ഉള്ളോട്ട് അടിച്ച് കയറ്റിയും അടിച്ചെല്ലാം ഡ്രില്ല് ചെയ്ത് കയറ്റിയും അതിലേക്ക് കോൺക്രീറ്റ് ഇറക്കിയും അങ്ങനെയുള്ള സെറ്റപ്പ് വർക്കാണ് ഈ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക്. നമ്മൾ കൊല്ലങ്ങൾ കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോൾ നമ്മളെ കൂരിയാടിനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു വർക്ക് നമ്മൾ കാണരുത് കേട്ടോ. അതാണ് എനിക്ക് പറയാനുള്ളത്. കമൻറ്റിലൊക്കെ എന്തൊക്കെ ആയാലും വിശ്വാസ്യത നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റിലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം അത് അത് വല്ലാത്തൊരു സംഭവമായിപ്പോയി. അത് അവർക്ക് തന്നെ ഭയങ്കര ഒരു പ്രശ്നമുണ്ട്. അത് ഭൂമി താന്നു പോയാൽ എന്ത് ചെയ്യാനല്ലേ. അപ്പം കൂരിയാടിനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് കെ എൻ ആർ സി എല്ലിനെ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. K N R C L നല്ല കമ്പനി തന്നെയാണ്. പെട്ടെന്ന് വർക്ക് തീർത്തിട്ടുണ്ട് ഇവിടെ ഇവരിവിടെ. അപ്പം ഇതൊക്കെ കോടികളുടെ വർക്ക്, ഇതൊക്കെ എങ്ങനെ ഇത് തീർത്തു? അപ്പം ഇവരുടെ ഒരു കഴിവ് മറ്റുള്ളവരെ അങ്ങോട്ട് ഏൽപ്പിച്ച് കൊടുത്ത ഒരു പ്ലാൻ അങ്ങോട്ട് കൊടുക്കല്ലേ. അപ്പോൾ ഇവരിത് ചെയ്ത് തീർക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് റിസ്ക് ഉള്ള പരിപാടിയല്ലേ. അപ്പോൾ ഇത്രയും ഒരു ഏരിയ അമ്പതോളം കിലോമീറ്റർ അല്ലേ, വളാഞ്ചേരി വരെയുള്ള അത്രയും ഏരിയ ഇവർ സിമ്പിളായിട്ട്, സിമ്പിളല്ല, ആ ഒരു ഒരു റിസ്ക് പിടിച്ചൊരു റീച്ച് തന്നെയാണിത്. അതവർ സിമ്പിളായിട്ട് തീർത്തു തന്നെ പറയാം കേട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ ഏരിയയിലെ വിശേഷങ്ങൾ. പ്രത്യേകിച്ച് വർക്കൊന്നും നടക്കാത്തതുകൊണ്ട് വർക്കിൻ്റെ കാഴ്ചകളൊന്നുമില്ല. അപ്പം നമ്മൾ ഫിനിഷായൊരു ഏരിയ തുറന്നു കൊടുത്തതിന് ശേഷം നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല, അതുകൊണ്ട് വന്നാട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട, ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്താലേ. വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. Bye bye.